Kollam press ക്ലബ്ബും Kerala ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി എം.ടി. ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജയ് ചന്ദ്രൻ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യരുടെയും മുന്നിൽ നമ്മൾ എം.ടിയുടെ ഒരു പ്രതിഷ്ഠാപനം നമ്മൾ നടത്തി വച്ചിരിക്കുന്നത് പോലെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മാത്രമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചലച്ചിത്ര മേഖലയിൽ മറ്റൊരുപാട് പേര് കൈവയ്ക്കാൻ ശ്രമിച്ചിട്ട്, സാഹിത്യകാരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ കൈവയ്ക്കാൻ ശ്രമിച്ച ഒരു മേഖലയിൽ അദ്വിതീയനായി അജയ്യനായി എം.ടി. അദ്ദേഹത്തെ സ്വയം പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതൊരിക്കലും ഇതിനു മുൻപോ ശേഷമോ ഒരിക്കലും Malayalam എന്ന് പറഞ്ഞൊരു ഭാഷയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. കാരണം ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെതായ സാഹിത്യകൃതികളുടെ സിനിമാവിഷ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ അദ്ദേഹം മറ്റുള്ളവരുടെ സാഹിത്യകൃതികളെ അധികരിച്ചുകൊണ്ട് എസ്.കെ. പൊറ്റക്കാടിന്റെ കടത്ത് തോണിയിൽ നിന്ന് കടത്ത് ഉണ്ടാകുന്നത് പോലെ, കടവുണ്ടാകുന്നത് പോലെ, എൻ.എൻ. പിഷാരടിയുടെ വെള്ളം എന്ന് പറഞ്ഞ നോവലിനെ വെള്ളം എന്ന് പറഞ്ഞ ഒരു തിരക്കഥ, മനോഹരമായ ഒരു രണ്ട് തലമുറയുടെ കഥ പറയുന്ന, ഒരുപക്ഷെ മനുഷ്യന്റെ ഒരു ഇടതുപക്ഷ സംഘടന, തൊഴിലാളി സംഘടനകളുടെയൊക്കെ ഒരുപാട് കഥകൾ അതിനകത്ത് വീണ് കിടക്കുന്ന തരത്തിലേക്ക് അത്തരമൊരു സിനിമയെ പരിവർത്തനപ്പെടുത്തുന്ന അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ പുസ്തകോത്സവത്തിൽ പുരസ്കാര ജേതാവായിട്ടുള്ള ശ്രീ എം മുകുന്ദൻ പറഞ്ഞതുപോലെ ഞാനടക്കമുള്ള ഒരുപാട് പേരെ എഴുത്തിലേക്ക് കൊണ്ടുവന്നത്, എനിക്കത് പറയുന്നതിനൊരു മടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് മനുഷ്യരെ എഴുത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുവന്നതുപോലെ Malayalam ത്തിലെ ഒരുപാട് പ്രഥിതരായ ചലച്ചിത്ര സംവിധായകർക്ക് ഒപ്പം കരം കൊടുത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ആ സംവിധായകരെ പോലുള്ള ആളുകൾ അദ്ദേഹം ഇപ്പോൾ ഇതിന് ശേഷം നമ്മളിങ്ങനെ കാണുന്ന പല റീലുകളിലൂടെയൊക്കെ കണ്ണോടിക്കുമ്പോൾ എം.ടി പറയുന്ന, എം.ടിയെ പോലെ ഒരാൾ നിന്നുകൊണ്ട് പറയുന്നത്, ഞാൻ ഒരിക്കലും ഒരു സ്ക്രിപ്റ്റ് ഒരാളെയും ഒരു നടനെയും മനസ്സിലോർത്തുകൊണ്ട് ഞാനൊരു തിരക്കഥ എഴുതിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ അത് ഹരിഹരനെയും Mammooty യും വേദിയിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എന്നോട് ഒരാൾ പറയുകയില്ല, പറഞ്ഞാൽ അത് ഞാൻ കേൾക്കുകയുമില്ലെന്നും എങ്ങനെയാണ് ഒരു കഥാപാത്രത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. നമ്മളിപ്പോൾ എം.ടി എന്ന് പറയുന്ന ഒരാൾ തീർക്കുന്ന ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു സിനാരിയോ എന്ന് പറയുന്ന ഇതിൽ ഒരു സംവിധായകന് യാതൊരു അത് പകർത്തി വെക്കാൻ കഴിയുന്ന ദൃശ്യപരമായ ചാരുത നൽകുന്ന ഒരു ചലച്ചിത്ര സംവിധായകന് മറ്റൊന്നും ചെയ്യാനില്ലാത്ത വിധത്തിലുള്ള script.
Press club president D Jayakrishnan അധ്യക്ഷനായി. Secretary Sanal D Prem, treasurer Kannan Nair എന്നിവർ സംസാരിച്ചു. ആദ്യ ദിനം എം.ടി. വാസുദേവൻ നായർ സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമ പ്രദർശിപ്പിച്ചു.
വെള്ളിയാഴ്ച രാവിലെ 11-ന് എം.ടി. തിരക്കഥയെഴുതി പി.എൻ. മേനോൻ സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന സിനിമ പ്രദർശിപ്പിക്കും. ശനിയാഴ്ച എം.ടി. തിരക്കഥയെഴുതി പവിത്രൻ സംവിധാനം ചെയ്ത ഉത്തരം സിനിമ പ്രദർശിപ്പിക്കും.